എല്ലാ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ധാരാളം ചെറിയ കുഞ്ഞുങ്ങളുമായി, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുമായി സംവദിക്കുവാൻ എനിക്കൊരവസരമുണ്ടായി. അവരോട് ഞാൻ ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചു. അതിനെല്ലാം അവർ കൃത്യമായ ഉത്തരം നൽകി. അതുപോലെ നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇത് ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതെല്ലാം അവർ മനസ്സാ ഏറ്റെടുത്തു. അവരുടെ ഹൃദയത്തിലെ സന്തോഷം, അവരുടെ മനസ്സിൻ്റെ ശുദ്ധി, നിഷ്കളങ്കമായ മുഖം, അവരുടെ പുഞ്ചിരിയൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷവും അവരുടെ കൂടെ ധാരാളം സമയം ചിലവഴിക്കുവാനുള്ള ആഗ്രഹവും ഉണ്ടായി. എന്നാൽ പെട്ടെന്ന് മറ്റൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, ഇതേ കുഞ്ഞുങ്ങൾ തന്നെ വളർന്ന് മുതിർന്ന് വലിയ ക്ലാസ്സുകളിലെത്തുമ്പോൾ അവരുടെ സ്വഭാവത്തിലുണ്ടാവുന്ന പ്രകടമായ മാറ്റം, കാലഘട്ടങ്ങളിലൂടെയുള്ള സഞ്ചാരം, കാലത്തിൻ്റെ മാറ്റങ്ങൾ, ഇതെല്ലാം അവരുടെ ജീവിതത്തിലേക്ക് അവർ സ്വാംശീകരിക്കുകയാണ്, ഒപ്പിയെടുക്കുകയാണ്. അങ്ങനെ വലിയ പ്രായമാകുന്നതിന് മുൻപ് തന്നെ അവരുടെ വിശുദ്ധിയും നിർമ്മലതയും ഒക്കെ അവർക്ക് നഷ്ടപ്പെടുകയാണ്. അവരിലേക്ക് അവരറിയാതെ തന്നെ ലോകത്തിൻ്റെതായിട്ടുള്ള പല ചിന്തകൾ, ചിത്രങ്ങൾ, വാക്കുകൾ, പുതിയ പഠനങ്ങളൊക്കെ കടന്നു വരികയാണ്. അനുകൂലമല്ലാത്തതും പ്രയോജനമില്ലാത്തതും എന്നാൽ വക്രതയുളവാക്കുന്ന, വൈകൃതങ്ങൾ ഉളവാക്കുന്ന ചിത്രങ്ങൾ, കാഴ്ചകളൊക്കെ അവരെ വല്ലാതെ സ്വാധീനിക്കുന്നു. അങ്ങനെ അവരുടെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റമുണ്ടാകുന്നു. അനുസരണക്കേട് സംഭവിക്കുന്നു. മാതാപിതാക്കൾക്കത് വലിയ ബുദ്ധിമുട്ടും സങ്കടവും വേദനയുമായി മാറുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞുങ്ങളുടെ നിഷ്ക നിഷ്കളങ്കത നഷ്ടപ്പെടുമ്പോൾ, ഈ കുഞ്ഞുങ്ങളുടെ ആ നിർമ്മലത നഷ്ടപ്പെടുമ്പോൾ നമുക്ക് വളരെ വേദനയുണ്ടാവാം. എന്ന് ഞാൻ പല സീനിയർ കുഞ്ഞുങ്ങളോടും പറഞ്ഞു, നിങ്ങളുടെ സ്വഭാവം ഒരു തൊണ്ണൂറ് ശതമാനവും രൂപപ്പെടുന്നത് ഈ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന സ്കൂളുകളിലാണ്. നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ സ്കൂളിൽ വരുന്നു. അപ്പോൾ ആ രൂപപ്പെടുത്തിയെടുക്കുന്ന സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ അനുകരണീയമാകണം. അത് ഏറ്റവും നല്ലതാവണം. കാരണം നിങ്ങൾ നേരിടുവാൻ പോകുന്ന വിശാലമായ ലോകത്ത് നിങ്ങൾക്ക് നേരിടുവാൻ നേരിടേണ്ട ചലഞ്ചസിനെ ശക്തമായി പ്രതിരോധിക്കുവാൻ ഒരു നല്ല സ്വഭാവം, ഒരു നല്ല ആരോഗ്യമുള്ള മനസ്സും നിങ്ങൾക്ക് ആവശ്യമാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഈ നിർമ്മലത നഷ്ടപ്പെട്ടു പോകാതെ അവരുടെ സന്തോഷവും ആ ശുദ്ധിയുള്ള പുഞ്ചിരിയും അനുസരണവും ഒന്നും നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കുവാൻ അധ്യാപകരും മാതാപിതാക്കളുമെല്ലാം വളരെ ശക്തമായി ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ചലഞ്ചസിന്റെ മധ്യത്തിൽ ജീവിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും വഴിതെറ്റാം. എന്നാൽ അവിടെ നിന്നും അവരെ മടക്കി കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. God bless you all.